International ക്രിക്കറ്റിൽ നിന്ന് രവിചന്ദ്രൻ അശ്വിൻ്റെ retirement അത് ഒരുപാട് ശ- ശരിക്കും പറഞ്ഞാൽ കോൺസ്പിറസി തിയറികൾ വരെ അതുമായിട്ട് ബന്ധപ്പെട്ടുണ്ടാകുന്നുണ്ട്. കാരണം ഇന്ത്യൻ ക്രിക്കറ്റ് ടീം മാനേജ്മെൻറ്റായിട്ടുള്ള ഒരു ശരിയായ ഒരു രീതിയിലായിരുന്നില്ല അശ്വിൻ്റെ പോക്കെന്നും അല്ലെങ്കിൽ അശ്വിനോടുള്ള സമീപനം അങ്ങനെയായിരുന്നു എന്നൊക്കെ പല രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്. കാരണം ഒരു ടെസ്റ്റ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ, ഒരു ടെസ്റ്റ് സീരീസ് നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് അശ്വിൻ retirement പ്രഖ്യാപനം നടത്തുന്നത്. പിന്നെ അശ്വിനോടുള്ള സമീപനത്തിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ ഒരു ക്രിക്കറ്റ് പണ്ഡിതനല്ലെങ്കിലും എന്നെ പോലെയുള്ള ഒരാൾക്ക് നോക്കുമ്പം തന്നെ ഒരു ശരിയായ സമീപനമല്ല ഇന്ത്യൻ ടീം അശ്വിനോട് കാണിച്ചുകൊണ്ടിരുന്നത് എന്ന് തോന്നുകയും ചെയ്യും. ഇത്രയും പ്രതിഭാധനനായ അല്ലെങ്കിൽ ഇത്രയും ഇൻ്റലിജൻ്റായ ഒരു സ്പിന്നറോട് ഇന്ത്യൻ ഈ പ്ര- പ്രത്യേകിച്ച് ഇന്ത്യ പോലുള്ളൊരു ടീമിനകത്ത് അദ്ദേഹത്തിന് കിട്ടേണ്ടിയിരുന്ന അവസരങ്ങൾ കിട്ടിയിട്ടുണ്ടോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ പ്രസക്തമായിട്ടും വരുന്നുണ്ട്. ആ, നേരത്തെ തന്നെ ആ, ദിലീപുമായിട്ട് ദിലീപിന് നേരിട്ട് ബന്ധമുള്ള ഒരാളുമാണ്. ഉം, അദ്ദേഹത്തിൻ്റെ കരിയർ നന്നായിട്ട് ഫോളോ ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ എന്താണ് അശ്വിൻ്റെ പെട്ടെന്നുള്ള ഈ retirement പ്രഖ്യാപനത്തിന് പിന്നിൽ?
അല്ല, അതിന്റെ പിന്നില് ഇപ്പൊ രണ്ട് വശം നോക്കിയാൽ എനിക്ക് മനസ്സിലാവും അവരുടെ നിലപാട്. ഇപ്പൊ അശ്വിൻ എന്തുകൊണ്ട് ഇത് ചെയ്തു എന്ന് ന്യായീകരിക്കാൻ നമുക്ക് ടീം മാനേജ്മെന്റ് എന്തുകൊണ്ട് ഇത് ചെയ്തു എന്നും ശരിക്കും അതിനൊരു കാരണമുണ്ട്. അശ്വിന്റെ ഭാഗത്തുനിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പൊ ഒരു ഞാൻ കണ്ടൊരു സ്റ്റാറ്റാണ്, അശ്വിൻ ഡെബ്യൂ ചെയ്തതിന് ശേഷം നവംബർ രണ്ടായിരത്തി പതിനൊന്ന്, ഇപ്പൊ പതിമൂന്ന് കൊല്ലമായി, ഒരൊറ്റ മാച്ച് മിസ് ചെയ്തിട്ടില്ല ഇന്ത്യയിൽ. ഈ എല്ലാ ഇന്ത്യ കളിച്ച അറുപത്തഞ്ച് ടെസ്റ്റ് മാച്ചിലും അശ്വിൻ കളിച്ചിട്ടുണ്ട് ഇന്ത്യയിൽ വെച്ചിട്ട്. പുറമെ പോകുമ്പോൾ അറുപത്തേഴ് മാച്ചിൽ നാൽപ്പത്തൊന്നിലെ അശ്വിൻ കളിച്ചിട്ടുള്ളൂ. എന്ന് പറഞ്ഞാൽ മൂന്നിൽ രണ്ടിലധികം, അല്ല മൂന്നിൽ ഒന്നിലധികം കളികൾ മിസ് ചെയ്തിട്ടുണ്ട് പുറത്ത് പുറത്ത് കളിക്കുമ്പോൾ.
പുറത്തിരിക്കുക.
അപ്പൊ അതിപ്പോ തുടങ്ങിയതുമല്ല. രണ്ടായിരത്തി പതിനാലില് രവി ശാസ്ത്രി കോച്ചായിരുന്ന സമയത്ത്, ടീം ഡയറക്ടറൊക്കെ ആയിരുന്ന സമയത്ത് ആഡ്ലേഡിൽ കരൺ ശർമ്മ എന്ന് പറഞ്ഞ ലെഗ് സ്പിന്നർ അശ്വിന് പകരം കളിച്ചു. അതിനെപ്പറ്റി ഞാനും രവിയും തമ്മിൽ വലിയൊരു ഡിസ്കഷനൊക്കെ നടന്നതായിരുന്നു. വെച്ചാൽ ഏത് ലോകത്തിലാണ് കരൺ ശർമ്മ അശ്വിൻ്റെ നല്ല സ്പിന്നർ ആവണമെന്ന് എനിക്ക് അറിയാത്തോണ്ട് ചോദിക്കുക. അപ്പൊ അങ്ങനെ പല സെലക്ഷൻസും ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ അശ്വിന് പല തവണയും അത് ഫീൽ ചെയ്തിട്ടുണ്ട്. അങ്ങ് കുറച്ച് ഇമോഷണൽ ആയിട്ടുള്ളൊരു മനുഷ്യനാണ്. ഈ ടൂറിൽ വന്നപ്പോൾ ആദ്യത്തെ ടെസ്റ്റ് കളിച്ചില്ല, വാഷിങ്ടൺ സുന്ദറാണ് കളിച്ചത്.
അതെ, പെർത്തിൽ.
രണ്ടാമത് ആഡ്ലേഡിൽ കളിച്ചു. പിന്നീട് മൂന്നാമത്തെ കളിയിൽ ജഡേജയായി, ഒറ്റ സ്പിന്നർ കളിക്കുമ്പോൾ ജഡേജയായി. പിന്നെ എനിക്ക് തോന്നുന്നത് അവിടുന്ന് ഒരു സൂചന കിട്ടിയിട്ടുണ്ടാവും. ഇപ്പൊ മെൽബണും സിഡ്നിയും സാധാരണ ഇന്ത്യ രണ്ട് സ്പിന്നേഴ്സ് കളിക്കുന്ന മാച്ചസാണ്. പക്ഷെ അവിടെ സുന്ദറും ജഡേജയാണ് കളിക്കാൻ സാധ്യതയുള്ളതെന്നൊരു സൂചന കിട്ടിയിട്ടുണ്ടാവും അശ്വിന്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ കുട്ടികളൊക്കെ കുറച്ച് വലുതായി. പണ്ട് ചെറിയ കുട്ടികളാകുമ്പോൾ അവരെ കൂടെ കൊണ്ടുപോകാൻ പറ്റും. ഇപ്പോൾ അവർക്ക് സ്കൂളും ഇതൊക്കെ ഉള്ളത് കാരണം അവരെ ഇവിടെ ചെന്നൈയിൽ നിർത്തിയിട്ട് തന്നെ പോകണം. അപ്പൊ വെറുതെ അവിടെ പോയി ബെഞ്ചിലിരിക്കാൻ വേണ്ടി മുപ്പത്തെട്ട് വയസ്സായ ഒരാൾക്ക് അതിൽ താല്പര്യമില്ല എന്ന് തീരുമാനിച്ചു.
അല്ലാതെ ഇപ്പം ഗംഭീറിൻ്റെ ഒരു അനിഷ്ടം എന്നൊക്കെയുള്ള രീതിയിൽ ചില തിയറികളുണ്ട്, അതിലെന്തെങ്കിലും അർത്ഥമുണ്ടോ?
ഇല്ല, എനിക്ക് തോന്നുന്നു ഇത് പേഴ്സണലായിട്ടൊരിതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്ന് വെച്ചാൽ ഗംഭീർ അശ്വിൻ ഡെബ്യൂ ചെയ്യുന്ന സമയത്തുള്ള ഇന്ത്യൻ ടീമിലെ ഒരു അംഗമായിരുന്നു. അവർ തമ്മിലൊരു പ്രശ്നമുള്ളതായിട്ടൊന്നും എൻ്റെ അറിവിലൊന്നും ഞാൻ കേട്ടിട്ടൊന്നുമില്ല ഇവിടെ.
കളിക്കാരനാണ്
പക്ഷെ നമ്മളൊരു മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ ഗംഭീറിൻ്റെ നോട്ടം ഈ ഒരു മാച്ചിലോ സീരീസിലോ അല്ല.
അല്ല, പുതിയൊരു ഇന്ത്യൻ ടീമിനെ
അദ്ദേഹത്തിന് ഒരു കോൺട്രാക്ട് കിട്ടിയിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ. ഈ ഡബ്ല്യു ടി സി സൈക്കിൾ ഇപ്പം അവസാനിക്കുന്നു. ഇത് എനിക്ക് തോന്നുന്നില്ല ഇന്ത്യ ഫൈനൽ എത്തുന്നു. അപ്പം ഈ രണ്ട് മാച്ച് കഴിഞ്ഞാൽ ഈ സൈക്കിള് കഴിഞ്ഞു. പിന്നീട് സൈക്കിൾ തുടങ്ങുന്നത് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്, ഇംഗ്ലണ്ടിൽ വെച്ച് അഞ്ച് ടെസ്റ്റ്. പിന്നെ അത് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ജനുവരി ഫെബ്രുവരി വരെ പോവും. എന്നിട്ടാണ് പിന്നെ ഫൈനൽ വരുന്നത്. അപ്പം ആ ഒരു സൈക്കിളിന് വേണ്ടി ഈ ടീമിൽ നിന്ന് എത്ര പേരുണ്ടാവുന്ന ഒരു കോച്ച് അത് തീർച്ചയായിട്ടും നോക്കേണ്ട ഒരു കാര്യം. ഇപ്പം തന്നെ ഇന്ത്യ ഏറ്റവും നല്ല ടീമാക്കിയ ഒരു ഗ്രൂപ്പിൽ നിന്ന് പൂജാര രഹാനെ പോയി, ബോളിംഗ് സൈഡിൽ നിന്ന് ഇഷാന്ത് ശർമ്മ, ഉമേഷ് യാദവ് ഇവരൊക്കെ പുറത്തായി. ഇപ്പം അശ്വിൻ വിരമിച്ചു. തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നില്ല രോഹിത് ശർമ്മ അടുത്ത സൈക്കിളിൽ ഉണ്ടാവുന്നു, ഇപ്പോഴത്തെ ഫോം കണ്ടിട്ട് പ്രത്യേകിച്ചും. വിരാട് കോഹ്ലിയും ജഡേജയും ഫിറ്റ്നസ് ഉള്ളത് കാരണം പിടിച്ചു നിൽക്കുമോന്ന് എനിക്കറിയില്ല. പക്ഷെ അവിടെയും ഫോമിന്റെ ചോദ്യങ്ങൾ വരും.
ഈ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഉണ്ടല്ലോ, അതിൻ്റെ ഒരു ഒരു നമ്മുടെ സ്റ്റാറ്റിസ്റ്റിക്സും ഇതൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിലും അതിലും അശ്വിൻ്റെ record one ninety five wickets ഉണ്ട്.
അതെ അതെ ഏറ്റവും wickets എടുത്തിട്ടുള്ളത്.
ഏറ്റവും കൂടുതൽ വിക്കറ്റുള്ളതും അശ്വിനാണ്.
അതെ അതെ
അപ്പോൾ അശ്വിൻ ഇങ്ങനെ റിട്ടയർമെൻറ്റിലേക്ക് പോകുന്നു എന്ന് അറിയാവുന്ന രണ്ടേ രണ്ട് ആൾക്കാർ രോഹിത് ശർമ്മയും ഗൗതം ഗംഭീറുമാണെന്ന് പൊതുവെ പറയപ്പെടുന്നുണ്ട്. നേരത്തെ ഡിസ്കഷൻ തുടങ്ങിയിട്ടുണ്ട്, പേർത്ത് നിന്ന് തുടങ്ങിയതാണ് ഡിസ്കഷൻ എന്നൊക്കെ പറയുന്നു.
അതെ അതെ അതെ
അപ്പോൾ എന്തുകൊണ്ടായിരിക്കാം ഒരു സമ്മർദ്ദം, അതായത് ഒരു കുറച്ചു കാലം കൂടി നിൽക്കണം എന്നുള്ള സമ്മർദ്ദം അശ്വിൻ്റെ മേലിൽ ചെലുത്താൻ ഇവർക്ക് കഴിയാതെ പോയത്?
അല്ല, അവര് ഇപ്പൊ ഈ ഈ സൈക്കിള് മാത്രമേ നോക്കുന്നുള്ളൂ. അടുത്ത സൈക്കിളിന്റെ ഭാഗമായിട്ട് അശ്വിൻ ഉണ്ടാവില്ല എന്ന് അവർ തീരുമാനിച്ചിട്ടുണ്ടാവും. ഇരുപത്തേഴ് വരെ പോവാന്ന് പറഞ്ഞാൽ നാല്പത്തൊന്ന് വയസ്സാവും അപ്പോഴേക്കും. പിന്നെ ഇപ്പൊ കഴിഞ്ഞ ന്യൂസിലൻഡ് സീരീസ് തന്നെ ആദ്യമായിട്ടാണ് അശ്വിൻ ഒരു മൂന്ന് ടെസ്റ്റോ അതിലധികമുള്ള ഒരു സീരീസിൽ പത്ത് വിക്കറ്റും കൂടി എടുക്കാതെ പോയിട്ടുള്ളത്, ഇന്ത്യയിൽ വെച്ചിട്ടുള്ള ഒരു സീരീസിൽ. അപ്പോൾ അതൊക്കെ അവർ നോക്കിയിട്ടുണ്ടാവും. പിന്നെ പണ്ടത്തെ പോലത്തെ ബാറ്റിംഗ് ഇല്ല ഇപ്പൊ അശ്വിൻ്റെ ഭാഗത്തുനിന്ന്. കഴിഞ്ഞ ഓസ്ട്രേലിയ സീരീസിൽ സിഡ്നിയിലൊക്കെ ഒരു മാച്ച് സേവ് ചെയ്തതാണ് അശ്വിനും.
ആറോളം സെഞ്ചുറികളുണ്ട്, ആറ് ടെസ്റ്റ് സെഞ്ചുറി ഉണ്ട്.
അത് ആറ് ടെസ്റ്റ് സെഞ്ചുറി ഉണ്ട്. പക്ഷെ ഇപ്പൊ ഇപ്പോഴത്തെ സാഹചര്യം വെച്ച് നോക്കുകയാണെങ്കിൽ വാഷിങ്ടൺ സുന്ദറും ജഡേജയും കുറേം കൂടി എന്താ പറയുക കൺസിസ്റ്റന്റ് ആയിട്ടുള്ള ബാറ്റിംഗ് ആണെന്ന് അവർക്ക് തോന്നിയിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ ഒരു ഫാസ്റ്റ് ബോളിംഗ് ഓൾറൗണ്ടർ ഇല്ലാത്ത സ്ഥിതിക്ക് ആ സ്പിന്നർമാരെ വെച്ച് ബാലൻസ് ചെയ്യാന്നാണ് ടീമിന്റെ ശ്രമം.
ഈ കുംബ്ലെ അതായത് ഒരു ലെജൻഡറി സ്പിന്നർ തന്നെയാണ്. ആ ആ സമയത്ത് തന്നെയാണ് അശ്വിനും തുടങ്ങി വരുന്നത്. നമ്മൾ ഈ അടുത്ത കാലത്ത് നമ്മൾ കണ്ട റീസെൻറ്റ് ഇന്ത്യൻ ക്രിക്കറ്റ് ഹിസ്റ്ററിയിലുള്ള രണ്ട് പ്രധാനപ്പെട്ട സ്പിന്നേഴ്സാണ്. ഇവരെ കമ്പയർ ചെയ്യുമ്പം അശ്വിൻ കുറച്ചും കൂടെ കളിക്കുകയായിരുന്നെങ്കിൽ വലിയ ഒരു ഒരു ലെഗസിയിലേക്ക് നീളുന്ന ഒരു ക്രിക്കറ്ററായിട്ട് മാറുമായിരുന്നു.
അല്ല, ഇപ്പൊ തന്നെ വലിയൊരു ലെഗസി ഉണ്ട്. അഞ്ഞൂറ് വിക്കറ്റ് എടുത്തിട്ടുള്ള ആകെ രണ്ട് ഇന്ത്യൻ ബോളേഴ്സേ ഉള്ളൂ.
അതെ ഉം, ഉം.
കുംബ്ലേക്ക് പിന്നെ ഇതുപോലെ ഒരു കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നില്ല. കുംബ്ലെയും ഹർഭജനും ആയിരുന്നു.
അതെ.
പിന്നെ പലപ്പോഴും ആ ആ കാലത്ത് ഞാൻ കുറേ ടെസ്റ്റ് കവർ ചെയ്തൊരു കാലമാണ്. അപ്പോൾ ഇന്ത്യക്ക് ഇതുപോലെ മൂന്ന് നല്ല ഫാസ്റ്റ് ബോളേഴ്സ് ഒന്നും ഉണ്ടാവാറില്ല, സാധാരണ രണ്ടുപേരൊക്കെ ഉള്ളൂ. അപ്പം മിക്ക മാച്ചിലും രണ്ട് സ്പിന്നർമാരും കളിക്കും. വളരെ അപൂർവ ഒരു ടെസ്റ്റ് ഇപ്പൊ ഹെഡിങ്ലിയിൽ വരെ രണ്ട് സ്പിന്നേഴ്സിനെ കളിച്ചിട്ടുണ്ട്. ഏറ്റവും എന്താ സീം ഫ്രണ്ട്ലി പിച്ചായിട്ടുള്ള ഹെഡിങ്ലിയിൽ വരെ സൗരവ് ഗാംഗുലി വരെ രണ്ടുപേരെയും കളിപ്പിച്ചത്. അപ്പൊ ഇപ്പൊ അങ്ങനെയല്ല. ഇപ്പൊ ഈ ബുംറയും ഷമി ഇല്ല, ഇപ്പൊ സിറാജ് ഇവരൊക്കെ വന്നതിന് ശേഷം ഇന്ത്യ വളരെ കോൺഫിഡൻസോട് കൂടി മൂന്ന് ഫാസ്റ്റ് ബോളേഴ്സിനെ മിക്ക ഓവർസീസ് ടെസ്റ്റിലും കളിപ്പിക്കും. അപ്പൊ അതിൽ ഒരു സ്പിന്നറിനെ അപ്പൊ ഒരു സ്ഥാനം വരുന്നുള്ളൂ. അപ്പൊ ജഡേജയുടെ ഓൾറൗണ്ട് കഴിവുകൾ, അശ്വിൻ്റെ നല്ല ഫീൽഡറാണ്, ഇപ്പൊ കുറച്ചും കൂടി റൺസ് സ്കോർ ചെയ്യുന്നുണ്ട്. അത് കാരണം അവർ ജഡേജയാണ് നോക്കുന്നത്.
ഈ സ്പിന്നർമാരുടെ ഒരു അവരുടെ ഒരു പേഴ്സണൽ ഹാബിറ്റ് അല്ലെങ്കിൽ അവരുടെ ഒരു ബിഹേവിയറൊക്കെ നമ്മൾ എടുത്ത് നോക്കുകയാണെങ്കിൽ, ഇപ്പോൾ ഞാൻ ചോദിക്കുന്നത് ആ, അശ്വിനായിട്ടുള്ള നേരിട്ട് പരിചയമുണ്ടല്ലോ.
അതെ അതെ
അപ്പോൾ ഈ പൊ- പൊതുവേ പറയുന്നത് ഇവരുടെ ഈ ഇമോഷണൽ കോഷ്യൻ്റ് എന്ന് പറയുന്ന വളരെ ഒരു നമുക്ക് പ്രവചനാതീതമായ സംഗതിയായിരിക്കും. ഇപ്പം ലെഗ് സ്പിന്നർ വിസാർഡായിട്ടുള്ള ഷെയ്ൻ വോണിൻ്റെ കാര്യം എടുത്താലും മുത്തയ്യ മുരളീധരൻ്റെ കാര്യം എടുത്താലും ഒക്കെ എടു- ഈ സ്പിന്നേഴ്സിന് പ്രത്യേകിച്ചും ക്രിക്കറ്റിൽ ഒരു പലപ്പോഴും ഒരു പിന്നെ ഗ്ലൂമി ആയിരിക്കും, പലരും പലപ്പോഴും അവരുടെ പൊട്ടിത്തെറികൾ, അങ്ങനെ ഒരു അൺപ്രഡിക്റ്റഡ് ആയിട്ടുള്ള ക്യാരക്ടർ സ്വഭാവ സവിശേഷത ഇവർക്കൊക്കെ ഉള്ളതായി തോന്നിയിട്ടുണ്ടോ?
അതെ.
പ്രത്യേകിച്ചും അശ്വിൻ അങ്ങനെ ഒരു ഒരു ഇമോഷണൽ എന്തെങ്കിലും തരത്തിലുള്ള ഡിപ്രഷൻ കാൻഡിഡേറ്റ് ആയിട്ട് തോന്നിയിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെ തോന്നിയിട്ടില്ല. അശ്വിൻ ഇമോഷണൽ എന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങനെ ഒരു അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. എന്താ വെച്ചാൽ ഇമോഷണൽ എന്ന് പറഞ്ഞാൽ മനസ്സ് തോന്നിയത് അത് അപ്പം തന്നെ പുറത്ത് പറയും.
ഉം. ഉം. ഉം.
അങ്ങനെ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ആദ്യമായിട്ടാണ് ഒരു കളിക്കാരനെ സോഷ്യൽ മീഡിയ കൂടി ബിഫ്രണ്ട് ചെയ്തിട്ടുള്ളത്. അത് അശ്വിനായിരുന്നു.
ഉം.
എനിക്ക് ഒരു പരിചയമില്ല. എന്താ വെച്ചാൽ വലിയ ഏജ് ഗ്യാപ്പ് ഉണ്ട്, എൻ്റെ പന്ത്രണ്ട് വയസ്സ് താഴെയാണ്.
ഉം. ഉം.
അപ്പൊ കളി നമ്മൾ കവർ ചെയ്യാൻ പോകുമ്പോൾ പ്രസ് കോൺഫറൻസിലൊക്കെ ചോദ്യം ചോദിക്കുന്നല്ലാതെ വേറെ ഒരു അടുപ്പമില്ല.
ഉം. ഉം.
പണ്ടത്തെ തലമുറയായിട്ട് എനിക്ക് എല്ലാവരെയും പേഴ്സണലായിട്ട് അറിയാമായിരുന്നു.
ഉം.
ഇപ്പൊ സച്ചിനായാലും രാഹുലായാലും ഒക്കെ. ഇവർ ഈ ഒരു തലമുറ അങ്ങനെ അല്ല. ആ ഒരു ഏജ് ഗ്യാപ്പ് കാരണം തീർച്ചയായിട്ടും ഒരു ഡിസ്റ്റൻസ് ഉണ്ട്. പക്ഷെ ട്വിറ്ററിൽ ഒരിക്കൽ അശ്വിൻ എനിക്കൊരു ഡയറക്റ്റ് മെസ്സേജ് അയക്കുക ചെയ്ത്, ഇങ്ങനെ എന്തോ ഇത് നിങ്ങൾ എഴുതിയത് അത് ശരിയാണെന്ന് എന്തോ പറഞ്ഞിട്ട്, അത് അത് ഇങ്ങനെ ഈ സെലക്ഷനെ പറ്റിയൊരു ആർട്ടിക്കിളായിരുന്നു.
ഉം. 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 ഉം.
എനിക്ക് തോന്നുന്നു ആ കരൺ ശർമ്മയെ സെലക്ട് ചെയ്ത സമയത്ത് ഒറ്റ എന്നിട്ടാണ് ഞങ്ങൾ സംസാരിക്കാൻ തുടങ്ങി. പിന്നെ ഞാൻ അശ്വിൻ്റെ അക്കാഡമിയിൽ ചെന്നൈയിൽ പോയിട്ട് കുറേ നേരം ഒന്നൊന്നര മണിക്കൂർ സംസാരിച്ചൊരു നീണ്ട ഒരു ഇൻ്റർവ്യൂ ഒക്കെ ചെയ്തു. അപ്പൊ വളരെ ക്ലിയറാണ്. കുംബ്ലേന്റെ കാര്യം നേരത്തെ പറഞ്ഞ പോലെ എന്താണ് തൻ്റെ ഉദ്ദേശം, എങ്ങനെ ഇനിയും നന്നാവാൻ പറ്റി, ഇതൊക്കെ വളരെ എന്താ കുറേ ആഴത്തിൽ ചിന്തിച്ചിട്ടുള്ള ഒരു മനുഷ്യനാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും കാലം കളിച്ചതും അഞ്ഞൂറ്റി മുപ്പത്തേഴ് വിക്കറ്റ് എടുക്കാൻ പറ്റിയത്. പക്ഷെ പലരുടെ ഇപ്പോൾ എനിക്ക് ഓർമ്മയുണ്ട്, രണ്ടായിരത്തി എട്ടില് ഇന്ത്യ ശ്രീലങ്കയിൽ പോയപ്പോൾ അജന്ത മെൻഡിസ് എന്ന് പറഞ്ഞൊരു മിസ്റ്ററി സ്പിന്നർ ഇരുപത്തി ആറ് വിക്കറ്റൊക്കെ എടുത്തു.
അതെ.
അതൊക്കെ കത്തിക്കലൊക്കെ ഒരു കൊല്ലത്തിൽ കഴിഞ്ഞു. എന്താ വെച്ചാൽ ആൾക്കാർക്ക് ആ ട്രിക്ക് മനസ്സിലായപ്പോൾ അതോടെ കഴിഞ്ഞു. പ്രത്യേകിച്ച് സ്പിന്നർമാർക്ക് അതിങ്ങനെ ഓരോ പുതു പുതിയതായിട്ടുള്ള കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കണം. അല്ലെങ്കിൽ ബാറ്റ്സ്മാൻ ഇപ്പോഴത്തെ കാലത്ത് പ്രത്യേകിച്ച് ഈ അനാലിസിസ് ഇതൊക്കെ ഉള്ളപ്പോൾ, വീഡിയോ അനാലിസിസും എല്ലാ വിധത്തിലുള്ളതുള്ളപ്പോൾ, അല്ലെങ്കിൽ രണ്ട് സീസൺ കൊണ്ട് നമ്മുടെ കളി കഴിയും. അപ്പൊ അശ്വിൻ അത് ചെയ്യാൻ പറ്റി. എല്ലാ സീസണും എന്തെങ്കിലും ഒരു പുതിയ കാര്യം പ്രാക്ടീസ് ചെയ്ത് കുറച്ചും കൂടി നന്നാവാം.
ഉം. ഈ നമ്മൾ സാധാരണ സ്പിന്നർമാരെ പറ്റി പറയുമ്പം ഉം, പ്രത്യേകിച്ച് ഇപ്പം ആ, മുത്തയ്യ മുരളീധരൻ്റെ ഒക്കെ കാര്യം എടുക്കുകയാണെങ്കിൽ വളരെ ചില ടെക്നിക്സ് ഉണ്ടല്ലോ, ഇപ്പം വളരെ ഡിസെപ്റ്റീവ് ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെ ഡ്യൂബിയസ് ആയിട്ടുള്ള മെത്തേഡ്സ്, അതായത് ദൂസര എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ അങ്ങനെ ഒരു അ- അത്തരമൊരു സംഗതികളൊന്നും നമുക്ക് ആ, അതായത് സ്വന്തം ഒരു ഇൻ്റർ ഒരു ഒരു സാധനം ഇംപ്രവൈസ് ചെയ്തിട്ടുള്ള സംഗതിയൊന്നും നമുക്ക് അശ്വിൻ്റെ മേലിൽ പറയാനില്ല.
അല്ല, അശ് അശ്വിൻ്റെ അടുത്ത് കാരം ബോൾ ഉണ്ടായിരുന്നു.
എങ്ങനെയാണ് അശ്വിൻ പക്ഷേ വളരെ ഒരു മാസ്റ്റർ ക്ലാസ്സിലേക്ക് വരുന്നത്?
അജന്ത മെൻഡിസ് കൊണ്ടുവന്ന കാരം ബോള് അത് പെർഫെക്റ്റ് ചെയ്തിട്ടാണ് അശ്വിൻ ശ്രദ്ധയിൽ വന്നത്. അത് വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ ചെന്നൈ സൂപ്പർ കിങ്സിൻ്റെ കൂടെ. എന്നിട്ടാണ് ഇന്ത്യൻ ഒ ഡി ഐ ടീമിൽ കയറി രണ്ടായിരത്തി പതിനൊന്ന് ലോകകപ്പിലെ സ്ക്വാഡ് അംഗമായിരുന്നു. രണ്ട് കളിയേ കളിച്ചുള്ളൂ.
അതെ. ഉം.
പക്ഷെ അങ്ങനെയാണ് ശ്രദ്ധയിൽ വന്നത് ആ കാരം ബോൾ കാരണം.
ഉം, ഉം.
പക്ഷെ അശ്വിന് വേഗം മനസ്സിലായി ഈ ഒരു കാരം ബോൾ വെച്ചിട്ട് എൻ്റെ ജീവിതം മെൻഡിസിൻ്റെ പോലെ ആവും, വേറെയും പല കാര്യങ്ങളും ചെയ്യാനുണ്ട്. പിന്നെ ഓരോ തവണ ഒരു എന്താ പറയുക ഒരു സെറ്റ് ബാക്ക് പോലെ വരുമ്പോൾ അപ്പം തന്നെ അശ്വിൻ സുനിൽ സുബ്രഹ്മണ്യം എന്ന് പറഞ്ഞ ചെറുപ്പകാലത്ത് കോച്ചിൻ്റെ അടുത്ത് പോയിട്ട് എന്താ ഞാൻ തെറ്റായി ചെയ്യണം, എന്താ അവിടെ മാറ്റാൻ പറ്റുക, അപ്പം ആക്ഷൻ മാറ്റാൻ നോക്കുക, പിന്നെ ആംഗിള് ക്രീസിലേക്ക് വരുന്ന ആംഗിളൊക്കെ മാറ്റുക, പല കാര്യങ്ങളും നോക്കിയിട്ടുണ്ട്. പിന്നെ ഏറ്റവും എന്തായിരുന്നു അശ്വിൻ്റെ ഏറ്റവും വലിയ ശക്തി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൺട്രോൾ. പണ്ടത്തെ സ്പിന്നേഴ്സിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ബേദിയായാലും പ്രസന്നായാലും അവർക്കൊരു ഹാൻഡ് കച്ചീഫിൻ്റെ സ്പേസിലേക്ക് ബോൾ കുത്തിക്കാൻ പറ്റും. ആ അവർ വിചാരിച്ചെടുത്ത് ബോൾ എത്തും. അതുപോലെ തന്നെയായിരുന്നു അശ്വിനെ. അതിപ്പോൾ ലെഫ്റ്റ് ഹാൻഡർ ആയാലും റൈറ്റ് ഹാൻഡർ ആയാലും വേണ്ടടുത്ത് ബോൾ എത്തിക്കാൻ പറ്റുന്ന ഒരു പ്രത്യേക കഴിവ് തന്നെയാണ്.
ഒരു ക്രിക്കറ്റ് അനാലിസ്റ്റ് എന്നുള്ള രീതിയിൽ നമ്മൾ ഇപ്പം ദിലീപിൻ്റെ ഒരു പേഴ്സണൽ വ്യൂവിൽ അശ്വിൻ്റെ ഏറ്റവും നല്ലൊരു സ്പെൽ ഏതാണത്?
അത് കുറേ ഉണ്ടായിട്ടുണ്ട് ഇന്ത്യയിൽ. പ്രത്യേകിച്ചും എനിക്ക് തോന്നുന്നു കുംബ്ലെയുടെ ഒന്നും വലിയൊരു മാച്ച് വിന്നറായിരുന്നു. കഴിഞ്ഞ പത്ത് പന്ത്രണ്ട് കൊല്ലത്തിലത്തെ ഇന്ത്യൻ ക്രിക്കറ്റ് ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യയിൽ ജയിച്ചിട്ടുള്ള ഒരു എല്ലാ മാച്ചിലും അശ്വിൻ്റെ പേര് ആ സ്കോർ കാർഡിൽ നിന്ന് എടുത്ത് ചാടും. എനിക്ക് ഇത് ഇതിലൊരു നിരാശയുള്ളത് എന്താ വെച്ചാൽ ഈ സീരീസ് ശരിക്കും കംപ്ലീറ്റ് ചെയ്യായിരുന്നു. എന്താ വെച്ചാൽ ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ മെൽബണിലും സിഡ്നിയിലും സാധാരണ ഇന്ത്യ രണ്ട് സ്പിന്നർമാരെ കളിക്ക കളിപ്പിക്കേണ്ടതാണ്. കഴിഞ്ഞ തവണ മെൽബണിൽ അശ്വിൻ വളരെ നന്നായി ബോൾ ചെയ്ത് അഞ്ച് വിക്കറ്റ് എടുത്തിട്ടാണ് ഇന്ത്യ ജയിച്ചത് കൈ രണ്ടായിരത്തി ഇരുപതിൽ. അപ്പം എനിക്ക് തോന്നുന്നത് ആ കുറച്ചൊന്ന് പേഷ്യൻ്റായി ഇരുന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു സാഹചര്യത്തിൽ ടീമിൽ കയറാൻ പറ്റുമായിരുന്നു.
ഇതുവരെയുള്ള ഇപ്പോൾ ഈ ഓസ്ട്രേലിയ സീരീസിൽ ഒരു കളി ജയിച്ചു, ഒരു കളി തോറ്റു, ഒന്ന് സമനിലയിലായി. ഇപ്പം നമ്മൾ മെൽബണിലേക്ക് പോവുകയാണ്.
അതെ
മെൽബണിലും സിഡ്നിയിലാണ് ഇനി കളി ബാക്കിയിരിക്കുന്നത്.
അതെ.
അപ്പോൾ അതിനകത്ത് ഇപ്പം അശ്വിൻ ഇല്ലാത്തൊരു ടീമാണ് നമ്മൾ ശരിക്കും മെൽബണിൽ കളിക്കാൻ പോകുന്നത്. എന്തായിരിക്കും അവിടുത്തെ ഒരു ഒരു പ്രഡിക്ഷൻ, എന്താണ് പറയാനുള്ളത്?
മെൽബണിലത്തെ പ്രഡിക്ഷൻ എന്ന് പറഞ്ഞാൽ അത് പിച്ചിൻ്റെ മാത്രമല്ല, അത് ഈ ബോക്സിംഗ് ഡേ എന്ന് പറഞ്ഞാൽ ശരിക്കും ഓസ്ട്രേലിയൻ ജീവിതത്തിൽ തന്നെ ഒരു വലിയൊരു ഒക്കേഷനാണ് ശരിക്കും. അവിടെ ശരിക്കും പറയാ വെച്ചാൽ അവരുടെ ഓസി റൂൾസിൻ്റെ ഒരു ഗ്രാൻഡ് ഫൈനൽ എന്ന് പറഞ്ഞൊരു പരിപാടി ഉണ്ട് ഒക്ടോബറിൽ. പിന്നെ മെൽബൺ കപ്പ് ഹോഴ്സ് റേസ്, അത് അത് രണ്ടും ഈ പിന്നെ ഓസ്ട്രേലിയൻ ഓപ്പൺ ടെന്നീസ് ഫൈനലും പിന്നെ ഈ ബോക്സിംഗ് ഡേ ആണ് അവരുടെ സ്പോർട്ടിംഗ് കലണ്ടറിലത്തെ ഏറ്റവും വലിയ നാല് ദിവസങ്ങൾ. ബോക്സിംഗ് ഡേ എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചും ഒരു നല്ല ടീമാണ് അവിടെ കളിക്കണത്. ഇംഗ്ലണ്ട് കളിച്ചപ്പോൾ ഒരിക്കൽ നയൻറ്റി തൗസൻഡ് അങ്ങനെ എന്തായിരുന്നു ക്രൗഡ്. ഇന്ത്യയുടെ കഴിഞ്ഞ നാല് ടെസ്റ്റ് കോവിഡ് ഇത് കൂട്ടാതെ എല്ലാ ദിവസവും എല്ലാ ആദ്യത്തെ ദിവസവും എഴുപതിനായിരത്തിലധികം ആൾക്കാർ വന്ന് കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു അറ്റ്മോസ്ഫിയർ നമുക്ക് കോപ്പ് ചെയ്യാൻ പറ്റണം. എല്ലാ കളിക്കാർക്കും അത് പറ്റില്ല. എന്നുവെച്ചാൽ ഇത് ഭയങ്കര റൗഡി ആയിട്ടുള്ളൊരു ക്രൗഡും കൂടിയാണ്. ക്രിസ്മസിൻ്റെ സെലിബ്രേഷനും ഇതൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ അപ്പം അത് ഹാൻഡിൽ ചെയ്യാൻ പറ്റണം, ആ പ്രഷർ ഹാൻഡിൽ ചെയ്യാൻ പറ്റണം. അതാണ് ഒരു വലിയൊരു ടെസ്റ്റ്. അപ്പം ആ പിച്ചിൻ്റെ ഇത് മാത്രമല്ല, അപ്പം അതൊരു ഇപ്പം ചെറുപ്പക്കാരായിട്ടുള്ള കളിക്കാർക്ക് അതൊരു വലിയ ടെസ്റ്റായിരിക്കും. ഇപ്പൊ ജയ്സ്വാൽ, ഗിൽ, ഇപ്പൊ ചെറുപ്പക്കാരായ ബോളേഴ്സ് ഇവർക്കൊക്കെ.
എന്നാലും ദിലീപിൻ്റെ ഒരു പ്രഡിക്ഷൻ എന്തായിരിക്കും ഇതിനകത്ത് ഇപ്പം മെൽബൺ ടെസ്റ്റിൽ?
എനിക്ക് തോന്നുന്നത് ഇന്ത്യക്ക് നല്ല സാധ്യതകളുണ്ട്. എന്താ വെച്ചാൽ അവരുടെ ഭാഗത്തു നിന്ന് ഇപ്പൊ ഹേസൽവുഡ് പുറത്താണ്. ഹേസൽവുഡ് അവരുടെ അറ്റാക്കിന്റെ ഒരു വലിയ ഒരു അംഗം തന്നെയാണ്. പണ്ടത്തെ ഗ്ലെൻ മഗ്രാ ചെയ്തിരുന്ന പോലത്തെ ഒരു റോള് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരാളാണ്. പകരം സ്കോട്ട് ബോളണ്ട് ഒരു എം സി ജി സ്പെഷ്യലിസ്റ്റാണ്.
ബോളണ്ടിനെ ശരിക്കും സൂക്ഷിക്കേണ്ടി വരും. പക്ഷേ ട്രാവിസ് ഹെഡിന് എന്തോ പരിക്കുണ്ടെന്നൊക്കെ ഒരു സൂചനയൊക്കെ ഉണ്ട്. അപ്പോൾ ഓസ്ട്രേലിയൻ ബാറ്റിങ്ങും അങ്ങനെയൊന്നും തിളങ്ങിയിട്ടില്ല ശരിക്കും. ഹെഡിനെ മാറ്റി നിർത്തിയാൽ അവർക്കും പല പ്രശ്നങ്ങളുണ്ട്.
അതെ അതെ.
അപ്പോൾ ഇന്ത്യ നന്നായി ബോൾ ചെയ്താൽ ചാൻസ് ഉണ്ട്. പക്ഷെ ബാറ്റ്സ്മാൻമാരുടെ ഭാഗത്തുനിന്ന് കുറേം കൂടി റൺസ് വേണം. ഈ ഇരുന്നൂറ് റൺ എടുത്തിട്ട് ഒരു ടെസ്റ്റും ജയിക്കാൻ പറ്റില്ല. ഫസ്റ്റ് ഇന്നിങ്സിൽ മുന്നൂറ് റൺ ചുരുങ്ങിയത് എടുക്കണം ഒരു ടെസ്റ്റ് ജയിക്കണമെങ്കിൽ.